ഇപ്പോൾ നമ്മളെ വീട് ഏകദേശം ഈ സ്റ്റെപ്പിലെത്തിയിട്ടാണ്, നമ്മൾ ലിൻഡലിനോടടുത്ത്. ഇപ്പോൾ നമ്മളെ വീട് പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ഒരു വ്യൂ ആണ്. ഫ്രണ്ട് ഭാഗമൊക്കെ നമ്മൾ ഗ്രൂട്ട് ചെയ്തിട്ടുള്ളത്, തേക്കാത്ത പോലത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂട്ട് ചെയ്തു. പിന്നെ നമ്മൾ ജനലിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്തു, ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ജനലൊക്കെ കൊടുത്ത് ഫിറ്റ് ചെയ്യാന്നുള്ളതിലേ നമുക്ക് നമുക്ക് സ്ലൈഡും ഡോറോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് ചെയ്യാന്നുള്ളതിലാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പടവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, തീർന്നു കിട്ടും. അപ്പം നമ്മൾ ഫ്രണ്ടേജിലൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തു. ഇപ്പം വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇരിക്കാനുള്ള സ്പേസെല്ലാം നമ്മൾ കൂടുതലായിട്ട് ഇത് കണ്ടിട്ടുള്ളത്. ഒന്ന് ഇരുന്ന് വർത്തമാനം പറയാനോ അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളെ പറ്റി ഇതിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഗ്രൂ ചെയ്തൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു ലുക്കിലാണ് കിട്ടുക ഗ്രൂ ചെയ്ത്. പിന്നെ നല്ല ഫിനിഷിങ്ങുള്ള കട്ടയാണെന്നുണ്ടെങ്കിൽ അല്ല കല്ലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ല ചെത്തിയ കല്ലാണെങ്കിൽ നമ്മൾ ചെത്തിയിട്ടൊന്നുമില്ല, നമ്മൾ നേരിട്ട് പടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇത് കല്ല് ചെത്തിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയ ഫിനിഷിങ് വർക്കിന് സമയത്ത് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഉഷാറാക്കി എടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആ സമയത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കുഞ്ഞനേട്ടൻ അതിർമട. കുഞ്ഞനേട്ടൻ അവിടെ സൈഡിലൊരു ബാവിൻ്റെ ഉണ്ട്. ബാവിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇങ്ങനെ പുറത്ത് കുറച്ച് സ്ലാബ് തള്ളിക്കണം. അപ്പോൾ അവിടെ എട്ടിഞ്ചിൻ്റെ വെയ്റ്റ്ലെസ് വെച്ചിട്ട് അവിടെ സെറ്റാക്കണം. പിന്നെ നമ്മുടെ കുഞ്ഞനേട്ടൻ്റെ ഹെൽപ്പറിൻ്റെ പേര് വിജയ്. വിജയും കുഞ്ഞനേട്ടനും ഭയങ്കര രസകരമായ കഥാപാത്രങ്ങളാണ്. കുഞ്ഞനേട്ടൻ എന്ത് പറഞ്ഞാലും വിജയ് ഒന്നും മിണ്ടൂല. വിജയ് അത്രയും എന്താ പറയുക ക്ഷമാശീലനാണ്. ഇതാണ് നമ്മുടെ അടുത്ത മേശരി. ഈ മേശരിൻ്റെ പേരാണ് രമേശ്. വിനീഷ് എന്നാണ് ഇവൻ്റെ പേര് കേട്ടോ. ഇവൻ്റെ പേര് ഞാൻ മറന്നുപോയേ, സോറിയേ. അപ്പോൾ രമേശ് ചേട്ടനും വിനീഷും എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഞാൻ ചോദിക്കാൻ മറന്ന് മറന്നു പോയതാണ്, ചോദിച്ചിരുന്നു മറന്നു പോയതാണ്. അവർ രണ്ടാളും തുവക്കാടുള്ളവരാണ്. അവരാണ് ഈ പണി ചെയ്യുന്നത്. ഇവരെ നാല് പേര്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഭാഗമൊക്കെ കെട്ടി ഏകദേശം തീർന്നു. ലിൻഡലിൻ്റെ ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട് ഈ ഭാഗമൊക്കെ. ഈ ബാക്ക് സൈഡ് മാത്രമേ അങ്ങനെ ലിൻഡലിൻ്റെ സൈഡ് ആവാനുള്ളൂ. ബാക്കി ഏകദേശം സൈഡൊക്കെ ആയി. കല്ലൊക്കെ എടുത്ത് മറിച്ചിടുന്നുണ്ട് കേട്ടോ.
രമേശേട്ടൻ കല്ലൊക്കെ എടുത്ത് വലിച്ചിടുന്നുണ്ട്. അപ്പോൾ ആ മൂലകത്തെ കല്ലാണ് ആണിക്കല്ല്, ആണിക്കല്ല് ആ മൂലകത്തെ കല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ആണിക്കല്ല് ആണിക്കല്ലിനെ പറ്റിയിട്ടൊന്നും വലിയൊരു ഐഡിയ ഇല്ല. അപ്പം എന്നോട് തന്നെ ആണിക്കല്ല് എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആണിക്കല്ല് അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതേമാതിരി ഗ്രൂ ചെയ്യുന്നത് ഇതേപോലെയാണ്. സിമ്പിളായിട്ടുള്ള വർക്കാണ്. നമ്മൾ കൂടുതൽ പൈസ എക്സ്പെൻസ് ചിലവാ പൈസ ചിലവാക്കിയിട്ടുള്ള പരിപാടിയില്ല. സിമ്പിളായിട്ട് ചെയ്ത് ചെയ്യുന്ന ചെയ്തെടുക്കുന്ന ഡിസൈനുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വലിയൊരു കോസ്റ്റിലേക്ക് നമുക്ക് വീട് കൊണ്ടുപോകാതെ ചെറിയ കോസ്റ്റിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ കിച്ചൻ്റെ ഭാഗത്ത് പുറത്തേക്ക് സ്ലാബ് പുറത്തേക്ക് തള്ളിയിട്ട് അവിടെ നമുക്ക് നാലഞ്ചിൻ്റെ വെയ്റ്റ്ലെസ് ബ്ലോക്ക് വെച്ചിട്ട് മറക്കണം അവിടെ. പിന്നെ അതിൻ്റെ മുകളിലൊരു ചെറിയൊരു ഗ്രില്ല് വെച്ച് കൊടുക്കും, പുറത്തുനിന്നുള്ളൊരു എയർ പാസിങ്ങിനും പിന്നെ വെളിച്ചമൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വിജയാണ് നമ്മൾ കല്ല് ബ്ലോക്ക് മുറിക്കുന്നത് വിജയാണ്. നല്ല ചൂടാട്ടാ വിജയ്, ഇങ്ങനെ നല്ല വെയിലത്ത് നിന്ന് കുളിച്ചിരിക്കണ, നല്ല ചൂടാണെന്ന്. ഒരു പുഴുക്കാണ്, ഒരു പുഴുക്കുമാരുള്ളൊരു കാലാവസ്ഥയാണ്. മഴ വരാനുള്ള മുന്നോടിയായിട്ടുള്ള ഒരിതാണ്. ഈ ഭാഗത്ത് കെട്ടി പൊക്കി വരുന്നുണ്ട്. ഓരോ കട്ടയും കറക്റ്റായിട്ട് തൂക്കമൊക്കെ ലെവൽ ചെയ്തിട്ട് നമ്മൾ മേശരി പരിപാടിയൊക്കെ ചെയ്യുന്നത്. രമേശ് ചേട്ടൻ അതിനപ്പുറത്ത് തൂക്കി പെടുക്കുന്നുണ്ട്. പടപാടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെ ചെറിയൊരു വൃത്തിയായിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കുമ്പോൾ ഒന്നും കൂടെ സെറ്റാവും. ഇപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ട് കാണുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന ഒരു പാസേജാണിത്. ഇങ്ങനെയാണ് ഉള്ളിലേക്ക് പാസേജ്. അതിന് പിന്നെ ബെഡ്റൂം വരും. നമ്മൾ ലെവല് സെറ്റാക്കണം കേട്ടോ, നമ്മൾ വാട്ടർ ലെവൽ സെറ്റാക്കണേ. രമേ രമേശ് ചേട്ടൻ അവിടെ നമ്മൾ കല്ലിൽ അളവ് പിടിച്ചിട്ടുണ്ട്. സെറ്റാണ് സെറ്റാണ് ഫുൾ സെറ്റ്.
അപ്പോൾ നമ്മൾ മെയിൻ മേസ്തിരി അപ്പുറത്തെ സൈഡിലുണ്ട്. മെയിൻ മേസ്തിരി എന്ത് കാര്യമായിട്ട് നമ്മളെ കളിയാക്കുകയാണ്. ഇപ്പോൾ ഈ വാതിലിൻ്റെ നടുവിൽ നമ്മൾ ഇങ്ങനെ തൂണ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാലേ ഇത് നമ്മൾ ഡബ്ല്യു ബി സിൻ്റെ ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ വലിച്ചു കെട്ടിയപ്പോൾ വെയിൽ നല്ല വെയിൽ ചെയ്തപ്പോൾ വെയിലായപ്പോൾ എന്ത് ചെയ്തു, ഈ ഡബ്ല്യു ബി സിയിൽ അത് ബെൻഡാവാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ആ ബെൻഡാവാനുള്ള ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് ഹീറ്റ് വന്നപ്പോൾ ചെറുതായിട്ട് ബെൻഡായി. അപ്പോൾ നമ്മളതായി തന്നെ ശ്രദ്ധിച്ചില്ല, അത്ര വെയിലുണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ പിന്നെ എന്ത് ചെയ്തു, അതിന് മുട്ട കൊടുത്തു, ലെവൽ ചെയ്ത് നിർത്തി. അപ്പോൾ ഇനി ആരെങ്കിലും ഡബ്ല്യു ബി സിൻ്റെ ഇത് ഇതേപോലെ പടുക്കുന്ന സമയത്ത് മാക്സിമം വെയിൽ കൊള്ളിക്കാതിരിക്കുക. അപ്പോൾ വെയിലുണ്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് ബെൻഡാവുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അനുഭവമാണ്, അപ്പോൾ ഇനി മറ്റുള്ളവർക്ക് വരരുത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടെ ഇതിൽ പറയുകയാണ്. അപ്പോൾ ഈ ഡബ്ല്യു ബി സി ആകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഞാനതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിപ്പോൾ ഇതിൽ മനസ്സിലാക്കിയത്. വേറെ പ്രശ്നങ്ങളായിട്ട് നമുക്ക് ആണി മാടാൻ കഴിയും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്ക്രൂ ചെയ്യാൻ കഴിയും, എല്ലാം ചെയ്യാം. പക്ഷേ വെയിലത്ത് ഇതേപോലെ അണ്ണൊക്കെ നമ്മൾ വലിച്ച് സെറ്റാക്കി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു നടുവിൽ ബെൻഡായി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോരായ്മയാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിട്ടൊരു ഉപകാരം ആയിക്കോട്ടെ. എനിക്ക് വന്നൊരു തെറ്റ് അല്ലേ, മറ്റുള്ളവർ വരാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫുൾ ഫുൾ സൈഡാണ്, ആദ്യം ഉള്ളൊരു വീടിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെ ഇന്ന് വീട് കെട്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് ഇതിൻ്റെ ഇത് വരുന്നത്. ഏകദേശ ഭാഗങ്ങളൊക്കെ ലിൻറ്റിലായി.
ഇവിടെ നമ്മളൊരു ബേവിന്റെ സെറ്റ് ചെയ്ത് ഫ്രണ്ടിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ബേവിന്റെ ഇട്ട് സെറ്റാക്കിയതാണ്. പടവുകളൊക്കെ നമുക്ക് വളരെ നല്ല നിലയ്ക്ക് നല്ല വൃത്തിയിൽ പണികളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കാണാൻ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ തേക്കുന്ന ഭാഗങ്ങളിലാണ് ഈ കല്ലിന്റെ ഹോളും കാര്യങ്ങളൊക്കെ കൂടുതൽ ഭാഗവും ഉള്ളത്. ബാക്കി ഒരു ചില ഭാഗങ്ങൾ നമ്മൾ തേക്കാതെ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളെ ബേ വിൻഡോന്റെ ഭാഗം ഫ്രണ്ടേജിലാണ്. നമ്മൾ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാം. നമുക്കൊരു വില വ്യൂ ഉള്ളൊരു ഏരിയയാണിത്. അപ്പോൾ കാറ്റുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു പരിപാടിയാണ്. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം ചെയ്തു. പിന്നെ നമ്മൾ ഫ്രണ്ടേജിനാണ്, ഫ്രണ്ടേജിൽ സ്റ്റെപ്പ് വരുന്നത് സൈഡിലാണ്. അപ്പോൾ അതാണ് ഫ്രണ്ടേജ് ഇങ്ങനെ കവർ ചെയ്ത് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.